ബാലഭാവം പൂണ്ടിടും ഗണേശ്വരാ വിഭോ, ബാലന പരായണ ശ്രീ പാർവതി സുത, പാവമാമെൻ വിഘ്ന സഞ്ചയങ്ങൾ നീക്കുവാൻ കാലിണ പണിഞ്ഞിടാം മുരാരി നന്ദന. മൂഷികന്റെ മുതുകിലേറി വാണരുളിടും ഘോഷനാശനാദയവു ചെയ്യണം സദാ. നിൻ പദത്തിലിന്നു ഞങ്ങൾ കുമ്പിടുന്നിതാ. ശംഭുദേവ സംഭവാ സുകുംബിവക്ത്രനേ, വാണി മഹേശ്വരി മാമകദേവി വാണിടുക ഹൃദിയിൽ. കാണിയുമരുതേ താമസമൊരു കവി വാണിയുരപ്പതിനായി. വീണാപാണി വിനോദനശീലെ വാണിടുക ഹൃദിയിൽ. ക്ഷീണമതന്യേ കാലിണ നിത്യം താണു വണങ്ങുന്നേ. നെയ്തലക്കാവിൽ ദേവി വസിക്കണമെന്നും മമ ഹൃദിയിൽ. ശങ്കയതരുതേ കാത്തരുളിടുക കാലിണ വണങ്ങുന്നേ. ശങ്കയതരുതേ കാത്തരുളിടുക കാലിണ വണങ്ങുന്നേ. കാലിണ വണങ്ങുന്നേ. വസ വസ സൂത മമ നിലയേ സുഖം. വസ വസ സൂത മമ നിലയേ സുഖം. ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. വസു നിനക്കിന്നു തന്നെ അസുമരണോചിതം. വസു നിനക്കിന്നു തന്നെ അസുമരണോചിതം. വാത്സല്യമെനിക്കു നിന്മേൽ.
വാത്സല്യമെനിക്കു നിന്മേൽ ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. രഥവും കുതിരകളും നീതാൻ പരിപാലിക്കേണം. രഥവും കുതിരകളും നീതാൻ പരിപാലിക്കേണം. രസികൻ ഞാനെന്നതും നീ ബോധിക്കേണം. രസികൻ ഞാനെന്നതും നീ ബോധിക്കേണം. ഘൃതവും മധുഗുളവും ക്ഷീരവും നിനക്കധീനം. ഘൃതവും മധുഗുളവും ക്ഷീരവും നിനക്കധീനം. ഭജിക്കണം ഭൂസുരരെ ഭുജിപ്പിക്കേണം. ഭജിക്കണം ഭൂസുരരെ ഭുജിപ്പിക്കേണം. എന്നെ രക്ഷിക്ക എന്നു ചൊന്നാലുപേക്ഷിക്കുന്ന, എന്നെ രക്ഷിക്ക എന്നു ചൊന്നാലുപേക്ഷിക്കുന്ന എന്നുടെ കുലത്തിലുണ്ടോ? എന്നുടെ കുലത്തിലുണ്ടോ? ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. ഇവനു പേർ ജീവലനെന്നിവനു പേർ വാർഷ്ണേയനെൻ. ഇവനു പേർ ജീവലനെന്നിവനു പേർ വാർഷ്ണേയനെൻ. ഇവരിരുവരും മമ സാരഥികൾ. ഇവരിരുവരും മമ സാരഥികൾ. ഇവരുടെ ഗൃഹം തന്നെ നിനക്കും ഗൃഹമരിക. ഇവരുടെ ഗൃഹം തന്നെ നിനക്കും ഗൃഹമരിക. ഇവർ നല്ല സൗജന്യവാരിധികൾ. ഇവർ നല്ല സൗജന്യവാരിധികൾ. പകലോ മഹാനസത്തിൽ പാകമയ്യ പാകവയ്യഗ്രമല്ലോ പകലോ മാനസത്തിൽ പാകവയ്യഗ്രമല്ലോ നിശിപോൽ നിലയനേ വാഴ്ക നീ. നിശിപോൽ നിലയനേ വാഴ്ക നീ. ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. നന്ദിഗ്രാമം തന്നിൽ വാഴും സംഗമേശ ഭഗവാനെ, സന്തതം നിൻ കഴലിണ വണങ്ങിടുന്നേ. പങ്കജാക്ഷ ഭക്തപ്രിയ സങ്കടനാശനനാഥ, സങ്കടങ്ങൾ നീക്കി നമ്മെ പാലിച്ചിടേണം. പൊന്നിൻ കിരീടവും ചാർത്തി മകരകുണ്ഡലങ്ങളും ഭംഗിയോടെൻ മനതാരിൽ കാണാകേണമേ. തിരുനെറ്റി തടം തന്നിൽ കളഭവുമാടിക്കൊണ്ട് കൂടൽമാണിക്യമേ നിന്നെ കാണാകേണമേ. കണ്ണീരു കൗതുകം നല്ല നാസിക ഭംഗിയും നന്നായി കൂടൽമാണിക്യമേ നിന്നെ കാണാകേണമേ. കവിൾ തടം കാന്തിയോടും തിരുമുഖം ശോഭിപ്പിക്കും കൂടൽമാണിക്യമേ നിന്നെ കാണാകേണമേ. തൃപ്പാദകമലം രണ്ടും ഭക്തിയോടെ മാനസത്തിൽ കൂടിക്കൊള്ളാൻ ഭഗവാനെ തുണച്ചിടേണം. അടി തൊട്ടു മുടിയോളം കൂടൽ കണ്ടു വണങ്ങുന്നേ അഴകോടെ സംഗമേശ ഭഗവാനെ ഞാൻ. പാരിടത്തിൽ പ്രസിദ്ധമാമിരിഞ്ഞാലക്കുട വാഴും കൂടൽമാണിക്യമേ സ്വാമി കൈവണങ്ങുന്നേ. കൂടൽമാണിക്യമേ സ്വാമി കൈവണങ്ങുന്നേ.
ജനകപുത്രി ഹനുമാൻ കയ്യിൽ ചൂടാരത്നം നൽകി. ലങ്ക ചൂട്ടിട്ടിങ്ങു പോന്നു രാമനോടു ചൊൽവാൻ. നളനെ വിളിച്ചരുളി ചെയ്തു ചിറപടുക്കാമെന്ന്. നളനും വന്നു ചിറപടുത്തു ശിക്ഷയാകി പോയി. അക്കരെ കടന്നു രാമൻ മർക്കടപ്പടയോടെ. അപ്പുറം വളഞ്ഞു കോട്ട ഗോപുരം തകർത്തു. വമ്പനാകും കുംഭകർണൻ അമ്പിനാൽ മരിച്ചു. ഇന്ദ്രജിത്തെന്നുള്ളവനെ ഇളയ മന്നൻ കൊന്നു. രാമദേവനോടെതിർത്തു രാവണൻ മരിച്ചു. സാധുവാം വിഭീഷണനു രാജ്യവും കൊടുത്തു. ഉൽപ്പലാക്ഷിയായ സീത പുഷ്പകം കരേറി. സത്വരം അയോധ്യ പൂക്കു സ്വൈരമങ്ങു വാണു. തൃപ്രയാറിൽ വാണരുളും രാമനെ തൊഴുന്നേ. ദാസനായ ആഞ്ജനേയ സ്വാമിയെ തൊഴുന്നേ. ദാസനായ ആഞ്ജനേയ സ്വാമിയെ തൊഴുന്നേ. പാറകളിട്ടു കടലിൽ നല്ല പാലം പണിതു കപീവരന്മാർ. അക്കരയ്ക്കെത്തി സഖയാം വിഭീഷണനൊപ്പം ശ്രീരാമനൊരമ്പു തൊടുത്തു. അതു നേരം രാവണൻ തന്റെ കിരീടം തെറിച്ചു പോയി. അന്നു തുടങ്ങിയ പോർവിളിയും 18 ദിനങ്ങൾ തുടർന്നു നീളെ. 18 ദിനങ്ങൾ തുടർന്നു നീളെ. മേഘനാഥന്റെ നാഗാസ്ത്രം കൊണ്ടു രാമസൈന്യം ബോധമറ്റുപോയി. വന്നു ഗരുഡൻ നാഗങ്ങളും പോയി മറഞ്ഞു. രാമസൈന്യം ബോധം തെളിഞ്ഞു. ഗരുഡനും ശ്രീരാമപാദം നമിച്ചു വിനീതനായി വരുമാനന്ദമഗ്നരായി നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം. നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം. കൂർക്കം വലിച്ചുറങ്ങിടുന്നൊരു കുംഭകർണനെ ഉണർത്തി വേഗാൽ പോരിനയച്ചു. രാവണനും പോരിൽ മരിച്ചു. കുംഭകർണൻ രാമശരത്താൽ ഇന്ദ്രജിത്തു ബ്രഹ്മാസ്ത്രത്താലെ തളർത്തി സൈന്യത്തെയും രാവണ സൂറത്താൽ സൗമിത്രിയും ബോധമറ്റു വീണതു ധരണിതൻ. പാവം പൈങ്കിളി പാടിക്കരഞ്ഞു പിന്നെ. അങ്ങു ഹിമവാനിൽ ചെന്നു വേഗാൽ മരുന്നുമായി മാരുതി വന്നു വേഗാൽ.
സൗമിത്രി ദിവ്യബാണമൊന്നു തൊടുത്തു.
ഇന്ദ്രജിത്തു
വീണു മരിച്ചു. ബ്രഹ്മാസ്ത്രം ഒന്നെയ്തു ശ്രീരാമൻ ദശകണ്ഠൻ തന്നെയും ഓർത്തു വിഭീഷണനേകി ലങ്ക. നമ്മൾ ആമോദത്തോടെ നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം.
കളിച്ചിടേണം,
അഗ്നി പരീക്ഷ ജയിച്ചു സീത, രാഘവൻ സീതയെ വീണ്ടെടുത്തു. പുഷ്പകമേറി എല്ലാവരും എത്തി അയോധ്യ പുരികത്തിൽ തോരണം ചാർത്തി. വീതി തോറും ശ്രീരാമ പട്ടാഭിഷേകം കെങ്കേമമായി കൊട്ടും കുരവയുമാർപ്പുമായി നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം, നമ്മൾ ആമോദത്തോടെ കളിച്ചിടണം. യുദ്ധകാണ്ഡം കഥ പാടി കിളിമകൾ ഇത്തം രാമായണം പൂർണ്ണമായി ചൊല്ലി ആനന്ദത്തോടെ പറന്നുപോയി. നമ്മൾ ആനന്ദത്തോടെ കളിച്ചിടേണം.
ശ്രീ സംഗമേശ്വര മംഗളത്തോടുകൂടി ഞങ്ങളുടെ ഈ എളിയ കലാവിരുന്ന് ശ്രീ സംഗമേശ്വര പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ഉത്സവത്തിന്റെ ഭാഗമായി ശ്രീ ശിവം തിരുവാതിരക്കളി സംഘം കുറ്റൂരിന് ഇത്തരത്തിൽ ഒരവസരം തന്നതിന് ക്ഷേത്രം ഭാരവാഹികളോടും ഞങ്ങൾക്ക് ശബ്ദവും വെളിച്ചവും നൽകിയവരോടും എല്ലാ നല്ലവരായ കലാസ്വാദകരോടും ഹൃദയം നിറഞ്ഞ നന്ദി. കളിക്കുന്നവർ ശ്രീമതി ജ്യോതി സുകുമാരൻ, ചന്ദ്രിക വിജയൻ, സതി മുരളീധരൻ, പ്രീത ഭാസി, ഉഷ രാജു, ലീല ഉണ്ണി, ശ്രീദേവി രാജു, സജിത എൻകുട്ടി, ഷീന ഹരിദാസ്, ഓമന ചന്ദ്രൻ. പാടുന്നവർ ശ്രീമതിമാർ ശ്രീവിദ്യ അനൂപ്, ധന്യ മുകേഷ്, കുമാരി സുവർണ ബാലേന്ദ്രൻ.
സൂര്യവംശജാതനായ സംഗമേശ മംഗളം, ദുരിതഹരണ പാപഹരണ സംഗമേശ മംഗളം, രാമചന്ദ്ര മംഗളം, ഭരതരാജ മംഗളം, ലക്ഷ്മണായ മംഗളം, ശത്രുഘ്നദേവ മംഗളം, ലക്ഷ്മണായ മംഗളം, ശത്രുഘ്നദേവ മംഗളം, സംഗമേശ മംഗളം, ദേവദേവ മംഗളം, ദേവദേവ മംഗളം, സംഗമേശ മംഗളം, സംഗമേശ മംഗളം, സംഗമേശ മംഗളം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്രയും നേരം തിരുവുത്സവവേദി ധന്യമാക്കിക്കൊണ്ട്.